അർജുൻ ഫേക്ക് ആണെന്ന് എവിക്റ്റായി പോകുന്നതിന് മുൻപ് ശ്രീതു അർജുന്റെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നു. അർജുൻ ഫേക്ക് അല്ലേ എന്ന് ചിരിച്ചുകൊണ്ടാണെങ്കിലും ശ്രീതു മുഖത്ത് നോക്കി ചോദിച്ചു എന്നതാണ് ശ്രദ്ധേയം. പുറത്ത് അമ്മയുടെ റെസ്പോൺസ് എന്താണെന്ന് ശ്രീതു ശരണ്യയിൽ നിന്നും അറിയുകയും ചെയ്തു. ഇതോടെയാണ് പതിവ് പോലെ ചിരിച്ചുകൊണ്ട് അർജുനും ശ്രീതുവും സംസാരിക്കാൻ തുടങ്ങിയത്. ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെങ്കിലും അർജുനിട്ടൊരു പണിയാണ് ശ്രീതു പോകുന്നതിന് മുൻപ് കൊടുത്തത്. തന്റെ ഗെയിമാണ് ശ്രീതു അവിടെ പുറത്തെടുത്തതെന്നും പറയുന്നവരുണ്ട്. അർജുൻ ഫേക്കായാണ് നിൽക്കുന്നതെന്നുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ശ്രീതു തന്നെ മുഖത്ത് നോക്കി പറഞ്ഞതോടെ അക്കാര്യത്തിൽ തീവ്രതയും കൂടിയിട്ടുണ്ട്. എന്നാൽ അവസാന നിമിഷത്തിലല്ലാതെ നേരത്തെയോ അമ്മ വന്നതിന് ശേഷമോ അർജുനെതിരെ ഗെയിം കളിച്ചിരുന്നുവെങ്കിൽ ശ്രീതു ഇന്നും ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകുമായിരുന്നു. നീ കൂടുതൽ അഭിനയിക്കേണ്ട, ക്യാമറ ഇല്ലാതെ എനിക്ക് അർജുനെ ഒന്ന് കാണണം, നേരിട്ട് അർജുന്റെ ക്യാരക്ടർ ഒന്ന് അറിയണം, അതിന് ഞാൻ കാത്തിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് അർജുന്റെ സ്വഭാവം എനിക്കറിയണം, ബിഗ് ബോസിന്റെ ഗേറ്റിനപ്പുറത്ത് അർജുൻ എന്താണെന്ന് അറിയണം എന്നിങ്ങനെയൊക്കെയായിരുന്നു ശ്രീതു പറഞ്ഞത്. ബിഗ് ബോസിനകത്തെയും പുറത്തെയും അർജുൻ ഒന്നാണ്. ഒരു പാവം പയ്യനെ നീ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നായിരുന്നു തമാശ എന്ന രീതിയിൽ അർജുൻ മറുപടി നൽകിയത്. താൻ കറക്റ്റായിട്ട് തന്നെയാണ് ജഡ്ജ് ചെയ്തതെന്ന് തനിക്കറിയാം, കാണുന്നവർക്കറിയില്ലല്ലോ ഇവിടെ അർജുൻ കാണിക്കുന്നതെന്ന്. ഓപ്പൺ ആയിട്ട് തന്നെ പറയുകയാണ് നീ ഫേക്ക് ആണെന്ന്. ഇത് കൺട്രോൾഡ് അർജുനാണ്. ഇങ്ങനെ കൺട്രോൾഡായി പെരുമാറാൻ നീ എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു എന്നതായിരുന്നു ശ്രീതുവിന്റെ ചോദ്യം. നേരെ തിരിച്ച് ശ്രീതുവിനെതിരെയും അർജുൻ കൊട്ടുന്നുണ്ട്. നിനക്ക് ഇരുപത്തിയഞ്ച് വയസ്സായി, നീ എന്ത് കോൺട്രിബ്യൂഷനാണ് ബിഗ് ബോസിൽ കൊടുത്തത് എന്നായിരുന്നു അർജുന്റെ ചോദ്യം. അതേസമയം ആളുകളെ പറ്റിക്കാൻ വേണ്ടി സൃഷ്ടിച്ച കോംബോയായിരുന്നു ഇരുവരുടേതുമെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല വൈകി വന്ന തിരിച്ചറിവാണെന്നാണ് ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ശ്രീതു പറഞ്ഞത് സത്യമാണെന്ന് പറയുന്നവരും നിരവധിയാണ്. കാരണം അർജുൻ ഇതുവരെ ബിഗ് ബോസ് വീട്ടിൽ വന്ന ശേഷം എക്സ്പോസ്ഡ് ആയിട്ടില്ല. ഒരു പ്രശ്നത്തിലോ വാക്ക് തർക്കങ്ങളിലോ അർജുൻ ഇടപെട്ടിട്ടില്ല. എപ്പോഴും അർജുന്റെ ചിരിച്ച മുഖം മാത്രമാണ് ഏവരും കണ്ടത്. തുടക്കത്തിൽ ബിഗ് ബോസ് വീട്ടിലെ ആദ്യത്തെ ക്യാപ്റ്റനും കൂടിയായിരുന്നു അർജുൻ. തുടക്കം മുതൽ സേഫ് ഗെയിം കളിക്കുന്ന അർജുന്റെ യഥാർത്ഥ മുഖം ഹൗസിൽ കാണിക്കുന്നില്ല എന്നും അർജുൻ ഫേക്ക് ആണെന്നും പുറത്തിറങ്ങിയ ശേഷം ഒരു അഭിമുഖത്തിൽ ജാൻമണി ദാസും തുറന്നു പറഞ്ഞിരുന്നു. ശ്രീതു എവിക്റ്റ് ആയപ്പോൾ വളരെ വൈകാരികമായിട്ടായിരുന്നു അർജുൻ പ്രതികരിച്ചത്. എന്നാൽ അതിനെ ഒരു വിഭാഗം പ്രേക്ഷകർ വിമർശിക്കുന്നുണ്ട്. അർജുന്റെ കരച്ചിൽ അഭിനയമാണെന്ന തരത്തിൽ നിരവധി പോസ്റ്റുകളും കമന്റുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്നുണ്ട്. ജിത്തു ജോസഫ് സിനിമയിൽ ഓഡീഷനിൽ മികച്ച അഭിനയം കാഴ്ചവെച്ച ജാസ്മിനല്ല ചാൻസ് കൊടുക്കേണ്ടത്, അതിനേക്കാൾ മാരകാഭിനയം സിജോ പോയപ്പോഴും ശ്രീതു പോയപ്പോഴും കാഴ്ചവെച്ച അർജുനാണ്. സിജോ തല്ലുകൊണ്ട് പോയപ്പോ റോക്കിക്ക് വേണ്ടി കരഞ്ഞവനാണ് സിജോ എവിക്റ്റായി പോയപ്പോൾ കരഞ്ഞു മെഴുകിയത്. ബിഗ് ബോസിന് പുറത്ത് വേറെ റിലേഷനുള്ള അർജുനാണ് കേവലം ബിഗ് ബോസ് വിജയത്തിനായി ശ്രീതുവുമായി ബിഗ് ബോസിനകത്ത് കോംബോ ഉണ്ടാക്കിയത്. ആ കോംബോയിലുള്ളപ്പോഴും ശ്രീതുവിന് ഒരു താങ്ങായി നിൽക്കാൻ അർജുന് സാധിച്ചിട്ടില്ല. അവന്റെ ക്യൂട്ട്നെസ് ഉണ്ടാക്കാൻ ശ്രീതുവിനെ യൂസ് ചെയ്യുക മാത്രമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ശ്രീതുവിന്റെ അമ്മ വരെ അവളോട് അർജുനായി അകലാൻ ഉപദേശിച്ചത് എന്നൊക്കെയാണ് പ്രേക്ഷകർ കുറിക്കുന്നത്. അതേസമയം ശ്രീതുവിന്റെ അമ്മ വന്ന സമയത്തൊക്കെ അർജുനുമായുള്ള കോംബോ അവസാനിപ്പിക്കണമെന്നുള്ള സൂചനകൾ ശ്രീതുവിന് നൽകിയിരുന്നു. ശ്രീതു അമ്മ പറഞ്ഞത് കേട്ട് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഫൈനൽ ഫൈവിലെങ്കിലും എത്തുമെന്ന് പറയുന്നവരും ഏറെയാണ്. Bigg Boss Malayalam season six പ്രധാനമായും രണ്ട് കോംബോകളാണ് ഉണ്ടായിരുന്നത്. ജാസ്മിൻ ഗബ്രി കോംബോയും ശ്രീതു അർജുൻ കോംബോയും. ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ ബിഗ് ബോസിനകത്തും പുറത്തും നിരവധി വിവാദങ്ങളും വഴിത്തിരിവുകളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശ്രീതുവിന്റെയും അർജുന്റെയും കാര്യത്തിൽ ഇത് നേരെ തിരിച്ചായിരുന്നു ഉണ്ടായിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.